ഓണാഘോഷം വേണ്ടെന്ന് രക്ഷിതാക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശം അയച്ച കടവല്ലൂർ സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപികയ്ക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. നടപടി ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമാണെന്നും അതിനാൽ മുസ്ലിങ്ങൾ ഇതിൽ പങ്കാളികളാകരുതെന്നും അധ്യാപിക സന്ദേശത്തിൽ പറയുന്നു.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഡിയർ പാരൻസ്, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ് മെസ്സേജ് അയക്കുന്നത്. പല ഗ്രൂപ്പുകളിലും ഓണത്തിന്റെ പല ഡിസ്കഷൻസും നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. തിബിയാൻ എന്ന് പറയുന്നതിന്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്നു പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പിന്നെ മക്കളെന്താ ചെയ്യുക? അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ റബീഉൽ അവ്വലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ആഘോഷിക്കണം.
വളരെ ചുരുക്കി മാത്രം നടത്തേണ്ടതുള്ളൂ എന്നാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അതായത് ഇവരുടെ ഈ ടീച്ചറുടെ ഓഡിയോ മാനേജ്മെന്റിന്റെ കൂടി സമ്മതത്തോടു കൂടി ഇട്ടതാണ് എന്നത് വളരെ വ്യക്തമാണ്. പക്ഷേ വിവാദമായപ്പോൾ പ്രിൻസിപ്പൽ കൈയൊഴിഞ്ഞു. ആ ടീച്ചർ വ്യക്തിപരമായി ഇട്ടതാണ്, സ്കൂളിന്റെ തീരുമാനമല്ല എന്നതാണ് പ്രിൻസിപ്പൽ നൽകുന്ന വിശദീകരണം. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പും ഇതിന്റെ മേൽ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ഉയർന്നിട്ട് ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സുജയ.
ഓക്കെ.
വർഗീയവാദികൾക്കും തീവ്രവാദികൾക്കും നമോഭാഗം. എങ്ങനെയുണ്ട്? എന്താല്ലേ ഒരു ജാതി സ്നേഹം മതസ്നേഹം എന്നൊക്കെ പറയണത്? സത്യത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ മതേതര ഇന്ത്യയുടെ ഐക്യത്തിന് തടസ്സം നിൽക്കുന്ന, എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഇത്തരം പരാമർശങ്ങൾക്കെതിരെ വളരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അത് ജാതി നോക്കിയിട്ടാവരുത്, പാർട്ടി നോക്കിയിട്ടാവരുത്. ആര് തന്നെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി വേണം. അതല്ലാണ്ട് ഇതൊന്നും ഒരു കാലത്ത് നിൽക്കാൻ പോകുന്നില്ല, ഒരു കാലത്തും നമ്മുടെ നാട് നന്നാവാനും പോകുന്നില്ല.